palakkad DYFI നേതാക്കളുടെ മർദ്ദനമേറ്റ വിനേഷിന്റെ നില ഗുരുതരമായി തുടരുന്നു. മുഖ്യപ്രതി ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി രാകേഷിനായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്.
കസ്റ്റഡിയിലെടുത്ത മറ്റു DYFI നേതാക്കളുമായി ഇന്ന് തെളിവെടുപ്പ് നടത്തും. Facebook കമന്റിനെ ചൊല്ലിയാണ് DYFI നേതാക്കൾ വിനീഷിനെ മർദ്ദിച്ചത്. ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഇക്ബാൽ, ആശുപത്രി അധികൃതർ പറയുന്നത് എന്താണ്? വിനീഷിന്റെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. അന്വേഷണം ഏത് രീതിയിലാണ് ഇതിൽ നടക്കുന്നത്?
Roshni, Keerthana, good morning. ഇന്നലെയാണ് DYFIയുടെ മുൻ മേഖലാ കമ്മിറ്റി അംഗമായിട്ടുള്ള വിനേഷിനെ നിലവിലെ DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി, ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും വിനേഷിനെ അതീവ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് വിനേഷിനെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തത്. വിനേഷിന്റെ ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ് ആശുപത്രി അധികൃതരിൽ നിന്നും ലഭ്യമായിട്ടുള്ള വിവരം എന്ന് പറയുന്നത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റുള്ള വിനേഷ് ഇപ്പോഴും വെന്റിലേറ്ററിൽ തുടരുകയാണ്. ഏതായാലും വിനേഷിന്റെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാർ ഇന്ന് രാവിലെ ഒരു വാർത്താ സമ്മേളനം നടത്തുകയും ചെയ്യുന്നുണ്ട്. വിനേഷിനെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ 3 DYFI നേതാക്കളെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഇതിൽ ഒന്ന് ഷൊർണൂരിലെ DYFIയുടെ ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗവും അതുപോലെ തന്നെ CPMന്റെ LC മെമ്പറും കൂടിയായിട്ടുള്ള ഹാരിസ് ആണ്. അതുപോലെ തന്നെ കൂനത്തറയിലെ DYFIയുടെ മേഖലാ ഭാരവാഹികളായിട്ടുള്ള സുർജിത്ത്, കിരൺ, ഈ 3 പേരെയും കോഴിക്കോട് നിന്നാണ് ഇന്നലെ പോലീസ് പിടികൂടിയത്. രാത്രിയോടുകൂടി തന്നെ ഈ 3 പേരെയും ഷൊർണൂരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം വിനേഷിനെ ക്രൂരമായി ഈ പ്രതികൾ ആക്രമിച്ചിട്ടുള്ള വാണിയംകുളത്തും അതുപോലെ തന്നെ പനയൂരിലും എത്തിച്ച് പോലീസ് ഈ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തും. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാന പ്രതിയായിട്ടുള്ള ഷൊർണൂരിലെ DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി രാകേഷിന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും അന്വേഷണ സംഘം തുടരുകയാണ്. ഷൊർണൂർ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോഴും രാകേഷിന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നത്. രാകേഷ് കഴിഞ്ഞ ദിവസം Facebook ഇൽ DYFIയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പഞ്ചഗുസ്തി മത്സരത്തിന്റെ ഉദ്ഘാടന പരിപാടിയുടെ ചിത്രം Facebook ഇൽ പങ്കുവച്ചിരുന്നു. ഇതിന് താഴെ വിമർശിച്ചുകൊണ്ട് ഒരു കമന്റുമായി വിനേഷ് എത്തിയതാണ് ഇത്തരത്തിൽ ഈ സംഘർഷങ്ങൾക്കെല്ലാം കാരണമായത് എന്നുള്ളതാണ് പോലീസും കണ്ടെത്തിയിട്ടുള്ളത്. കൊലപാതകം നടത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് രാകേഷ് നേതൃത്വത്തിൽ.
എന്തായാലും ക്രൂരമർദ്ദനമാണ് വിനേഷിനേറ്റത്. അതീവ ഗുരുതരമായി തുടരുകയാണ് വിനേഷിന്റെ ആരോഗ്യനില. ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.